കോടത്തൂർ പഴമ്പാലക്കോട് പാലം യാഥാർത്ഥ്യമാക്കണം, ടൂറിസത്തിന് അനന്ത സാധ്യത. രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിലെത്തിയ എൽ ഡി എഫ് സർക്കാർ ഇരുപത് കോടി രൂപ വകയിരുത്തി പാലത്തിന്റെ രൂപകൽപ്പനയും പൈലിംഗും ഉൾപ്പെടെയുള്ള സാധ്യതകൾ വിലയിരുത്തി പാലം പണി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനിടെയാണ് പഴമ്പാലക്കോട് ഭാഗത്തുള്ള ചില വ്യക്തികൾ സ്ഥലം വിട്ടു നൽകാൻ തയ്യാറാകാത്തതാണ് പാലത്തിന്റെ തുടർ പണികൾ അനിശ്ചിതത്വത്തിൽ ആക്കിയത്. എന്നാൽ കോടത്തൂർ ഭാഗത്തുള്ളവർ സ്ഥലം വിട്ടു നൽകാൻ തയ്യാറാണ്. പാലം വരുന്നതോടെ ഗായത്രി പുഴയോട് ചേർന്ന് വലിയൊരു ഗ്രാമീണ ടൂറിസം പദ്ധതിയും നടപ്പിലാക്കാൻ കഴിയും. രണ്ട് ജില്ലകളെ ബന്ധിപ്പിക്കുന്ന പാലം നാടിന്റെ മുഖച്ഛായ തന്നെ മാറ്റും. തരൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അടിയന്തര ഇടപെടലുകൾ നടത്തി സ്ഥലം വിട്ടു നൽകാനുള്ള നടപടികൾ സ്വീകരിക്കണം. Chelakkara M L A U R പ്രദീപും തരൂർ M L A P സുമോദും ഇക്കാര്യത്തിൽ വേണ്ട ചർച്ചകൾ നടത്തണം.
ഈ കാണുന്നതാണ് ഗായത്രി പുഴ. ഒരു കാലഘട്ടത്തിൽ കോടത്തൂരിൽ നിന്നുള്ളവർ തോണിയിലാണ് പഴമ്പാലക്കോട് പോയിരുന്നത്. കുറേ വർഷങ്ങൾക്ക് മുമ്പ്, ഈ അടുത്ത വർഷമായിട്ടാണ് ഇപ്പോൾ ഈ തോണിയൊക്കെ മാറിയത്. പക്ഷേ ഇവിടെ ഒരു പ്രോജക്റ്റ് ഉണ്ടായിരുന്നു, കോടത്തൂരിൽ നിന്നും പഴമ്പാലക്കോട്ടേക്ക് ഒരു പാലം വരുന്നു എന്നൊക്കെ പറഞ്ഞൊരു പദ്ധതിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആ പദ്ധതിയൊക്കെ ഇപ്പോൾ നടപ്പിലാവാത്ത സ്ഥിതിയാണ് കാണുന്നത്. കാരണം അതിൻ്റേതായിട്ടുള്ള ഒരു പരിപാടികളും ഇപ്പോൾ തുടങ്ങിയിട്ടില്ല. പക്ഷേ ഈ പാലം വന്നാൽ മറ്റേ ഒരുപാട് പേർക്ക് വലിയ ഉപകാരമാവും. കാരണം പഴ പഴമ്പാലക്കോട് എത്താൻ ഏറ്റവും അടുത്ത ഒരു ഇതാവും. കോടത്തൂർ കൂടുതൽ വികസനത്തിൻ്റെ പാതയിലേക്ക് എത്തിക്കാൻ കൂടി ഈ പാലം വന്നാൽ കഴിയും. എന്തുകൊണ്ടാണ് അധികാരികൾ ഇപ്പോൾ അതൊരു അനാസ്ഥയാക്കി ഇട്ടിരിക്കുന്നത് അറിയില്ല. എന്തായാലും പുതിയ എം എൽ എ അത് നടപ്പിലാക്കുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്.
ഈ പുഴ കാണുമ്പോൾ ചെറുപ്പകാലത്തെ ഓർമ്മകൾ വരികയാണ്. ഏ അന്നിവിടെ പഴയന്നൂർ തിയേറ്ററില്ലാത്ത സമയത്ത് പാമ്പാലക്കോട് തിയേറ്ററിൽ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഞങ്ങളിവിടെ ഈ പുഴയിൽ കൂടെ തോണിയിൽ കൂടെ സഞ്ചരിച്ചിട്ടാണ് സിനിമയ്ക്ക് പോയിക്കൊണ്ടിരുന്നത്. അത് മറക്കാനാവാത്ത ഒരു ഓർമ്മകളായിട്ട് ഇന്നും അവശേഷിക്കുന്നു.
തൂമഞ്ഞിൻ നെഞ്ചിലൊതുങ്ങി മുന്നാഴിക്കനവ്, തേനോലും സാന്ത്വനമായി ആലോലം കാറ്റ്.